അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ റംസാൻ ഇവൻറ്റ് കാര്യങ്ങളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് വന്നിട്ടുണ്ട്. അത് ഇന്ത്യൻ സെർവറിനകത്ത് വന്നിട്ടില്ല, അപ്പോൾ ഇന്റർനാഷണൽ സെർവറിനകത്താണുള്ളത്. അപ്പോൾ ഗെയിമിലോട്ട് കയറുമ്പോൾ തന്നെ Ramadan special ഉണ്ട് 2025 എന്നൊക്കെ കണ്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതെൻ്റെ ഒരു അക്കൗണ്ടാണ്, ഇൻ്റർനാഷണൽ സെർവറിനകത്ത് ഞാൻ വെറുതെ ക്രിയേറ്റ് ചെയ്ത അക്കൗണ്ട്. പിന്നെ അത് നോക്കിയപ്പോൾ മിസ്റ്ററി ഷോപ്പൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. സ്പിൻ ചെയ്തപ്പോൾ നമുക്ക് നേരെ 90% ലക്ക് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ആ ബണ്ടിൽ കാര്യങ്ങളൊക്കെ എടുക്കണം എന്നുണ്ട്. ഇതിനകത്ത് കുറേ ഇമോട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആകെ ഇതിനകത്ത് 2 ഇമോട്ടൊക്കെ ഉള്ളൂ എൻ്റെ ഇതിനകത്ത്. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ഒരു ബണ്ടിൽ കൊടുക്കുന്നുണ്ട്, മറ്റേ ഒരു ക്യാമലിൻ്റെ പാൻറ്റൊക്കെ ആയിട്ട്. പിന്നെ ഇതൊരു ബണ്ടിലുണ്ട്, ഇത് എന്തോ ഒരു വെള്ള കളറൊക്കെ ആയുള്ള. അങ്ങനെ 2 മിനിറ്റ് വന്നിട്ടുണ്ട്. പിന്നെ റംഡൻ 25 പറഞ്ഞിട്ട് സ്പെഷ്യലിനൊക്കെ വേണ്ടി അതൊക്കെ ഇത് കാട്ടുന്നുണ്ട്. ഫസ്റ്റ് ഒരു കട്ടാനുടെ സ്കിന്ന്, പിന്നെ കുറച്ച് ഇൻക്യുബേറ്റർ ടിക്കറ്റ്, അതൊക്കെ ഈ ഒരു സെർവറിനകത്ത് കിട്ടുന്നതാണ്. ഇന്ത്യൻ സെർവറിലോട്ട് വരുമ്പോൾ ഇതൊക്കെ വേറെ വേറെ ഐറ്റംസ് ആയിട്ടൊക്കെ വരും. എന്തായാലും കട്ടാന അതുപോലെ ഫ്രീ ആയിട്ട് തന്നെ കിട്ടും. പിന്നെ ഇതിനകത്ത് കുറച്ച് ഇൻക്യുബേറ്റർ ടിക്കറ്റൊക്കെ ഇപ്പോഴും ഉണ്ട്. പിന്നെ കുറേ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ഇവൻ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നമുക്ക് ഇവൻറ്റിലോട്ട് നേരെ കിടക്കാം, വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ വീഡിയോ ആദ്യം കാണുന്നവരൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് അടിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ നോക്കുക. അപ്പോൾ നമുക്ക് ഇൻക്യുബേറ്റർ ടിക്കറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കറക്കി നോക്കാം എന്താ കിട്ടുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ ഒരു സ്പിൻ കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. ഓ ടിക്കറ്റ് കാര്യങ്ങൾ ഫസ്റ്റ് സ്പിന്നിൽ തന്നെ നമുക്ക് എന്തായാലും ഒരു ഇൻക്യുബേറ്റർ അടിച്ചിട്ടുണ്ട്. ഒന്നുകൂടി അടിക്കാം, എന്തായാലും 2 ടിക്കറ്റും കൂടി ഉണ്ട് ഫ്രീ ആയിട്ട്. അതിനകത്ത് കിട്ടുമെന്ന് തോന്നണം. വീണ്ടും ഓക്കെ കിട്ടിയില്ല. ഇതിനകത്ത് 4 സൈഡ് ഇൻക്യുബേറ്റർ ടിക്കറ്റ് ഉണ്ട്. എന്നപ്പോൾ എന്തായാലും കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ ഒരു മൈൽ സ്റ്റോൺ ഉണ്ട്. അത് പഴയ ഓൾഡ് പ്ലേയേഴ്സിനൊക്കെ ആണെങ്കിൽ ഈവൻ്റ് കാര്യങ്ങളൊക്കെ അറിയാം. ഇൻക്യുബേറ്റർ എല്ലാവരും ഇൻക്യുബേറ്റർ വരാൻ വേണ്ടി കാത്തിരിക്കും, ഗൺ സ്കിൻ അതുപോലെ ബണ്ടിലൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, എന്തായാലും നമുക്ക് മാച്ച് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ബിയറിനകത്ത് കയറി നോക്കുമ്പോൾ അതിനകത്ത് ഡെസേർട്ടൊക്കെയാണെന്ന് പറഞ്ഞേക്കോട്ടെ, മരുഭൂമി പോലെയൊക്കെയാണെന്നാണ് യൂട്യൂബിനകത്ത് കണ്ടത്. അപ്പോൾ അത് നോക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു അക്കൗണ്ട് ഞാൻ കുറേ ലോഗിൻ ചെയ്തിട്ട് ഇപ്പോൾ കയറി നോക്കിയത്. കുറേ ഇതിനകത്ത് പിന്നെ ടോപ്പ് പഠിച്ചു കഴിഞ്ഞാൽ ഫുൾ ഡയമണ്ട്. അതിനകത്ത് വെറുതെ 20 റുപ്യക്ക് ടോപ്പ് ചെയ്തേക്കുന്നത് 50 ഡയമണ്ട്, ഇങ്ങനെ കുറേ ഡയമണ്ടൊക്കെ ഉണ്ട്. പിന്നെ ഗെയിമിൽ ഇങ്ങനെ കാശൊന്നും കളയേണ്ട ആവശ്യമില്ല. എനിക്കാണെങ്കിൽ പനിയൊക്കെ പിടിച്ചിരിക്കുന്നുണ്ട്, ചെറിയ പ്രശ്നമൊക്കെയാണ്, സൗണ്ടൊക്കെ വ്യത്യാസമുണ്ടൊക്കെ ഉണ്ട്. എന്തായാലും മാച്ച് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടായിട്ടുണ്ട്. ഫസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇതേണ്ട ഇങ്ങനെ ക്ലോക്ക് ടവറിനകത്ത് കുറച്ച് വ്യത്യാസം, പിന്നെ മില്ലിനകത്ത് എന്തോ ഉണ്ട്, പിന്നെ കുറച്ച് ഇവൻ്റായിട്ട് ഭാഗപ്പെട്ട കുറേ ടെൻറ്റ് കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് എന്തൊക്കെയോ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് നേരെ ക്ലോക്ക് ടവറിലോട്ട് തന്നെ ചാടാം. അവിടെ എന്തൊക്കെയോ സ്പെഷ്യലായിട്ടുണ്ടെന്നൊക്കെ കാണിക്കണ്ടായിരുന്നു. നേരെ നോക്കുമ്പോൾ ചുറ്റും മരുഭൂമിയാണ്, ചുറ്റും വെള്ളം ഉണ്ടായിരുന്നു, ചുറ്റും മരുഭൂമിയാക്കി. പ്രത്യേകിച്ച് വേറൊന്നുമില്ല. വേറെ സ്ഥലമൊക്കെ ഒരുപോലെ തന്നെയുള്ള ചെറിയ രീതിയിൽ ലാഗൊക്കെ ഉണ്ട് എനിക്ക്.
ഓക്കെ, അല്ല ക്ലോക്ക് ടവർ നല്ല രീതിക്ക് ക്ലോക്ക് ടവർ ഫുള്ള് മാറ്റിയിട്ടുണ്ട്. ക്ലോക്ക് ടവർ ഫുള്ള് മാറിയിട്ടുണ്ട്. ലാഗുണ്ട് എനിക്ക് ഇപ്പോഴും. ബൂസ്റ്ററൊക്കെ ഓൺ ചെയ്തിട്ട് എനിക്ക് കാര്യം കിട്ടുന്നില്ല. ഓക്കെ, ഒരു എം ഗണ്ണ് കിട്ടുന്നില്ല. ഓക്കെ, ഒരു MAG കിട്ടിയിട്ടുണ്ട്. എന്തായാലും റാങ്ക് ഗോൾഡ് കൊണ്ട് ബോട്ട് ലോബിയാണ്. നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ഒരു ഹെഡ് ഷോട്ടൊക്കെ അടിച്ചിട്ടുണ്ട്. ഫുൾ റെഡ്. ഇതിനകത്ത് റെഡ് നമ്പർ നല്ല രീതിക്ക് വേറെ കളറായിട്ടൊക്കെയാണ് കാണുന്നത്. നമ്മൾ മണ്ടേന്ന് കുറേ എനിമി അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ ആണെങ്കിൽ വേറെ ഗണ്ണും ഇല്ല, ലോങ് റേഞ്ചും ഇല്ല. നമുക്ക് നേരെ ലൂട്ട് കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി നോക്കുന്നത്. അവൻ അങ്ങോട്ട് കയറി വന്ന് ജനൽ ചാടുമ്പോൾ അടിച്ച് ഫുൾ റെഡ് കയറി ലക്കിന് കയറിയ ഹെഡ് ഷോട്ടാണ്, ലക്കിന് കയറിയ ഹെഡ് ഷോട്ട്. അത് കറക്റ്റ് ലക്കിന് കയറിയത്. നേരത്തെ വെച്ചത് പിന്നെയും ഹെഡ് എന്ന് പറയാം. ഇതവൻ താഴെ ചാടുമ്പോൾ അങ്ങനെ കയറിയതാ. പിന്നെ നോക്കുമ്പോൾ നമ്മൾ ബാക്കിൽ നിന്ന് ഒരുത്തൻ അടിക്കുന്നുണ്ട്. അത് മണ്ടയ്ക്കാണുള്ളത്. പിന്നെ അവനെ കയറി അടിക്കണം. ബോട്ടാണ് തോന്നുന്നു, അല്ല ബോട്ടല്ല, അവൻ്റെ പേര് കാണുമ്പോൾ ബോട്ടായിട്ട് തോന്നുന്നില്ല. ഓക്കെ, പിന്നെ ലൂട്ട് വഗേരൊക്കെ കർക്കർ ഹം ലോഗ് ഇതറാഗയ. ഇവിടെ ഒന്ന് നോക്കുമ്പോൾ തൊട്ട് ഫ്രണ്ടിലൊരു എനിമി, അവനിട്ടൊരു ഹെഡ് കൊടുത്തു, വീണ്ടും കൊടുത്തു. ഇതിനകത്തുള്ള റെഡ് നമ്പർ കാണാൻ പിന്നെയും കുഴപ്പമില്ല. ഇതൊക്കെ ഇന്ത്യൻ സെർവറിനകത്ത് കൊണ്ടുവന്നിരുന്നെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. പിന്നെ ലോങ്ങിന് എടുത്തിട്ടുണ്ടായിരുന്നു, അവനൊരു ഹെഡ് ഷോട്ട്, വീണ്ടും ഹെഡ് ഷോട്ട്. ഫുള്ള് ബോട്ടായതുകൊണ്ട് ഫുൾ ഹെഡ് മാത്രം കൊള്ളുന്നുള്ളൂ, അല്ലാതെ പാനലും തേങ്ങയൊന്നും അല്ല. ഓക്കെ, അതിനി ഇത് ചിലവർ കണ്ടിട്ട് പാനലാണ് പാനലാന്ന് പറയും, അതുകൊണ്ട് മാത്രം പറഞ്ഞാൽ. പിന്നെ ഈ താഴത്തോട്ട് വന്നപ്പോഴാണ് ഇവിടെ കുറേ ടെൻറ്റിങ്, ഇതാണ് ഇതിൻ്റെ സ്പെഷ്യാലിറ്റി ആയിട്ട് കാണിക്കുന്നുണ്ടായിരുന്നത്. ഇങ്ങനെ കുറച്ച് ടെൻറ്റ് കാര്യങ്ങളൊക്കെ അടിച്ച്, ടെൻ്റല്ലല്ലോ ഇതിനെന്തോ പറയുമായിരുന്നു, എന്തോ സംഭവമാണിത്. പിന്നെ കാണാൻ എന്തായാലും അടിപൊളിയായിട്ടൊക്കെ ഉണ്ട്. പിന്നെ എന്തായാലും നമ്മുടെ ഫ്രീ ഇന്ത്യൻ സെർവറിനകത്ത് ഇങ്ങനെ മാപ്പ് കാര്യങ്ങളൊക്കെ മാറ്റാൻ പോകുന്നൊക്കെ പറയണ്ടായിരുന്നു. അതിന് എപ്പോൾ വരുമെന്ന് അറിയത്തില്ല. അവനൊരു ഫുൾ റെഡൊക്കെ കൊടുത്ത് അടിച്ചിട്ട് നമുക്ക് കുറച്ച് ലൂട്ട് ഇതിന് വണ്ടി കൂടെ ഒക്കെ കയറി നോക്കാം, അവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. ഏതാണ്ടൊക്കെ ടെൻറ്റ് പോലെ തന്നെ എനിക്കുള്ളത്. ഇതെന്താണെന്ന് എനിക്കറിയത്തില്ല കൃത്യം, മുസ്ലിം ഒന്നും അല്ലാത്തതുകൊണ്ട് കൃത്യമായിട്ട് അറിയത്തില്ല. അത് അവർക്കൊക്കെയാണ് കുറച്ച് നന്നായിട്ട് അറിയുക. നമ്മൾ പിന്നെ ഇങ്ങനെയുള്ള സമയത്ത് ആരെങ്കിലും വീട്ടിലേക്ക് ബിരിയാണി കഴിക്കാൻ വെച്ചാൽ അങ്ങനെ ബിരിയാണി കഴിക്കാൻ പോവുക, അതൊക്കെ തന്നെ നമ്മുടെ പണി. നേരെ നമ്മൾ ചുരുക്കറങ്ങിയ പീക്കിലൊക്കെ എത്തിയപ്പോഴാണ് ഫുൾ അവിടെ എനിമി. അപ്പോൾ 12 കില്ലൊക്കെ എടുത്ത് കില്ല് കാര്യങ്ങളൊക്കെ പറയാൻ പറഞ്ഞു. നോക്കുമ്പോൾ പിന്നെ തേണ്ട ഒരുത്തിന് ഓടിപ്പോണ്ട് അവനായിട്ടും ഹെഡ് ഷോട്ട്, വഴി പോകണ എല്ലാവർക്കും ഹെഡ് ഷോട്ട് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് കാരണം നമുക്ക് എന്തായാലും പാനലാന്ന് ഉറപ്പിക്കാം എന്നൊക്കെയാണ് നിങ്ങൾ വിചാരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊട്ടും ശരിയല്ല, ഒക്കെ ലക്കിനിട്ട് കയറുന്ന ഹെഡാണ്. അത് മുതൽ ബോട്ടായതുകൊണ്ട് മാത്രം. ശരിക്കത്തെ പ്ലെയർ ആണെങ്കിൽ ഇതുപോലെയൊന്നും നമ്മൾ കളിക്കുന്നതല്ല. ആദ്യമേ നമ്മൾ വടി കൊടുത്ത് അടി വാങ്ങി ചത്തിട്ടുണ്ടാവും. അങ്ങനെ അടിച്ചടിച്ചടിച്ച് 17 കില്ല് കാര്യങ്ങളൊക്കെ ആയി. 18, ഓക്കെ, 18 കില്ല് മൊത്തം കിട്ടുന്ന. ഇനി ഏതാണ്ട് നോക്കിക്കഴിഞ്ഞാൽ 6 ലെവൽ കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഓക്കെ, എല്ലാവരും ഇപ്പോൾ മാക്സിമം ലൈക്ക് അടിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ വീണ്ടും ലൈക്ക് അടിക്കാൻ ഓർമ്മിപ്പിക്കുന്നു. ഈ ഒരു ഇവൻറ്റ് നമ്മുടെ ഇന്ത്യൻ സെർവറിനകത്ത് എപ്പോൾ വരും നോക്കിക്കഴിഞ്ഞാൽ അതിനെക്കുറിച്ചൊരു ധാരണ എനിക്കില്ല. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒരു കണ്ടൻറ്റ് ഇതിനകത്ത് എന്താ ഉള്ളത് നോക്കാൻ വേണ്ടി ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു. അപ്പോൾ എന്തായാലും അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എന്താ വരാൻ പോകണമെന്ന് നിങ്ങൾക്ക് കൂടി ഒരു ഇൻഫർമേഷൻ കിട്ടേന്ന് വിചാരിച്ചിട്ടൊക്കെയാണ്.
പക്ഷേ നിങ്ങൾക്കിതുപോലെ വരുമ്പോൾ ഇതുപോലത്തെ ലോബി ആയിരിക്കണം എന്നില്ല. ഞാൻ ഗോൾഡിനകത്തുള്ളതുകൊണ്ടാണ് ഇങ്ങനത്തെ ലോബി വന്നത്. ഇപ്പോൾ സോളോ കളിച്ചാൽ ഫുള്ള് ബോട്ടായിരിക്കും. ഇതിനകത്ത് ഏതോ ഒന്ന് രണ്ടെണ്ണം പ്ലെയർ ആയിരുന്നു. സ്ക്വാഡ് കളിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയാനില്ല. അതിന് പെട്ടെന്ന് ചാവുമെന്ന് വിചാരിച്ചിട്ടാണ് സ്ക്വാഡ് വേണ്ട വെച്ച് ഡുവോ തന്നെ ആക്കിയത്. ഇതാകുമ്പോൾ ഒരു മിനിമം ലെവലുള്ള പ്ലെയറൊക്കെയല്ലേ നമുക്ക്. അപ്പം എല്ലാവരും മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ നോക്കുക. പിന്നെ എന്താണെന്ന് വെച്ച് നമ്മൾ ലൈവിനകത്ത് ലൈവ് കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്, റാങ്ക് പുഷ് അതുപോലെ റെഡീം കോഡ് കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും അതിനകത്തൊക്കെ ജോയിൻ ചെയ്യുക. പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇൻസ്റ്റയും കൂടി ഫോളോ ചെയ്യുക. ഇതേ പേര് തന്നെയാണ് 1xdhiraj എന്ന്. വണ്ടിയിൽ നിന്ന് ഇറങ്ങി അത് വെറുതെ ഫയർ ചെയ്താൽ അത് കറക്റ്റ് തലക്കെട്ട് തന്നെ കൊണ്ടു. ഓക്കെ, പിന്നെ നോക്കിക്കഴിഞ്ഞാൽ വീണ്ടും ഇവിടെ ഒരുത്തനുണ്ട്. അവനായിട്ട് ഒരു ഹെഡ് ഷോട്ട് കൊടുക്കാൻ നോക്കി, ഹെഡ് കൊണ്ടില്ല. രണ്ടെണ്ണം കൊടുത്തു, അതൊന്നും കയറിയില്ല. അപ്പോൾ ഇപ്പോൾ മനസ്സിലായി നമ്മൾ ഹെഡ് ഷോട്ട് എല്ലാ എനിമി അടിക്കാൻ പറ്റില്ല എന്ന്. എല്ലാ എനിമിക്കിട്ടും കൊള്ളണം നിർബന്ധമൊന്നുമില്ല. ഒക്കെ ബൈ ചാൻസ് ലക്ക് വെച്ചിട്ടാണ് ഇത്ര നേരം കൊണ്ടുപോയിരുന്നത്. അവൻ അങ്ങോട്ട് പോയി ദേണ്ട തിരിച്ചിങ്ങോട്ട് വരുന്നു. ഓക്കെ, അവനങ്ങനെ ബോഡിയൊക്കെ അടിച്ച് നമ്മൾ 22 കില്ല് കാര്യങ്ങളൊക്കെ എടുത്ത് കംപ്ലീറ്റ്. ലാസ്റ്റ് എനിമിയെ നോക്കാൻ ഹോംവർക്ക് ഇടുന്നുണ്ട്. ഓക്കെ, അവൻ നമ്മളെ തേടി പിടിച്ച് ഇങ്ങോട്ട് വന്ന് ആഗസ്റ്റോട്ടൊക്കെ മോണെ. ഓക്കെ, അവനെയൊക്കെ അങ്ങോട്ട് അടിച്ച് 23 കില്ലൊക്കെ എടുത്ത് നമ്മൾ ബോയ് അടിച്ചിരിക്കുന്നു. നിങ്ങൾ നമ്മുടെ റംസാൻ ഇവൻറ്റിനകത്ത് നമ്മുടെ ആദ്യ കളിയല്ല, ഇത് രണ്ടാമത്തെ കളിയാണ്. ആദ്യ കളിയൊക്കെ മൂഞ്ചിലായിരുന്നു, ഫസ്റ്റിന് ഇറങ്ങി ചാവലായിരുന്നു. ഇത് രണ്ടാമത്തെ കളി റെക്കോർഡ് ചെയ്തതാണ്. അപ്പം എന്തായാലും 77 പ്ലസ് കാര്യങ്ങളൊക്കെ കിട്ടി. നമ്മൾ ലോബിയിലോട്ട് പോവുകയാണ്. അപ്പം എന്നാലും നമുക്ക് ആ ടിക്കറ്റ് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്താണ് ഗോൾഡൻ മൂൺ എങ്ങാണ്ടൊക്കെയാണ് പറഞ്ഞിട്ട് ആ ഇവൻറ്റിൻ്റെ പേര്, അല്ല ആ ടോക്കണിൻ്റെ പേര്, ഇവൻറ്റിൻ്റെ പേരല്ല ടോക്കണിൻ്റെ പേര്. ആ ടോക്കൺ നമ്മളിവിടെ പ്രിപ്പയർ പറഞ്ഞിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓക്കെ, പ്രിപ്പയർ പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ ആദ്യം ഫസ്റ്റ് അതിനകത്ത് നിന്ന് കിട്ടും 50 ടോക്കണാണ്, മിനിമം 50 ടോക്കൺ വേണമെന്നൊക്കെ കാണിക്കണേ. ഒരു ഈവൻറ്റ് പാട്ട് നമുക്ക് കേൾക്കാൻ പറ്റും. പിന്നെ നമുക്ക് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പുഷ്പരാജിൻ്റെ ഇമോട്ട് കിട്ടുന്നുണ്ട്. ഓക്കെ, പുഷ്പയുടെ ഇമോട്ട് നമ്മുടെ ഇന്ത്യൻ, ഇത് നമ്മുടെ ഇന്ത്യൻ സെർവറിനകത്ത് വന്നതാണ്. പിന്നെ ഇതേതൊരു ഇമോട്ട് ഉണ്ട് നോക്കട്ടെ. ഈ ഇമോട്ട് ഏതാണ്? ഹ്യൂജ് ഫീസ്റ്റ്. ഓ, മറ്റേ തിന്നണതാണെന്ന് തോന്നുന്നു. യാ, സമൂസ തിന്നണ ഇമോട്ട്. ഈ ഇമോട്ട് എന്തായാലും ഇതെല്ലാം ഫ്രീ ആയിട്ട് തന്നെ കൊടുക്കാൻ ചാൻസ് ഉള്ള ഫുള്ള്. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുമായിരിക്കും. എല്ലാവർക്കും ബൈ.